ഇനി വാപ്പയും മോനും കണ്ട് കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം ഇനിയും അവിടെ വികാരനിർഭരമായ ചില രംഗങ്ങൾ അരങ്ങേറുകയാണ്. എന്താണെന്ന് കവി ബാബ മുത്തുക്കോയത്തങ്ങൾ പറയട്ടെ. കന്നീസുലൈഖാബി വന്നം ബാഹളത്തിൽ കാരുണറ് പാദം പീഡിത്ത് കൊണ്ട് കഠിനമിൽ കണ്ണീരിൽ മുങ്ങി കരയുന്നുണ്ട്. പിന്നെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയായ സുലൈഖ സുലൈഖ വന്നുകൊണ്ട് അതാ ഉപ്പയായിരിക്കുന്ന യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കൽപാദത്തിൽ വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളായ ഒന്നിമോടിയും മുൻ മൈഷാമൂതലായ ഓമനാമാക്കൾ അടുത്ത് വന്ന് ദുരിതമിലോരും പീഡിത്ത് കരഞ്ഞിടും. അതുപോലെ തന്നെ മൈഷാഫ്ര എന്ന പേരുള്ള മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളും അതാ പിതാവായിരിക്കുന്ന യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ വല്യപ്പയായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ വന്നുകൊണ്ട് അവർ കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗമൊക്കെ ആളുകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ രസകരമായ രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. പിന്നെ രേശർത്തൻ പൊന്നാരമാവാനെ വേഗം വിമാനത്തിൽ കേറ്റിക്കൊണ്ട് ജനമൊട്ട് ബീരിത കോട്ടക്കാകത്ത് ചെണ്ട്. അങ്ങനെ രംഗമൊക്കെ ശാന്തമായപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം തന്റെ പാറാവുകാരോട് വാപ്പയെ സ്വീകരിച്ചുകൊണ്ട് അതാ തന്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കാൻ, ഏതാനും നൂറ് മീറ്റർ അകലെയുള്ള കൊട്ടാരത്തിലേക്ക് ആനയിക്കാൻ വേണ്ടിയതാ അവരെല്ലാവരും കൊട്ടാരത്തിലേക്ക് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെയും ഒപ്പമുണ്ടായിരുന്ന പെങ്ങളെയും മറ്റാളുകളെയും ഒക്കെ കൂട്ടി കൊട്ടാരത്തിൽ കയറ്റി എന്നാണ്, കൊട്ടാരത്തിലേക്ക് ആനയിച്ചു എന്നാണ് കവി പറയുന്നത്. വേഗം വിമാനത്തിൽ കയറ്റിക്കൊണ്ട് പറഞ്ഞാൽ അത് കുതിരപ്പുറത്ത് കയറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊട്ടാരത്തിലേക്ക്. വിമാനം എന്ന് പറഞ്ഞാൽ കുതിരയാണ് അന്നത്തെ കുതിര വിമാനം. അങ്ങനെ ചെണ്ട് സിംഹാസനം കേറി പീതാവിനെ ചേർത്തി വാലത്തിൽ ഇരുത്തി അന്ന് പിറകുടൻ ചേർത്ത് മൂത്തമ്മ ഇടത്ത് വന്ന്.
അങ്ങനെ കൊട്ടാരത്തിൽ സിംഹാസനത്തിൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം കയറിയിരിക്കുകയും വലത് ഭാഗത്തൊരു കസേരയിൽ വാപ്പാനിരുത്തുകയും ഇടത് ഭാഗത്ത് മൂത്തമ്മയായിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ട മാതാവായ റാഹീലിന്റെ ജ്യേഷ്ഠത്തിയായിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ട മാതാവ് റാഹീലിനെ ഇരുത്തുകയാണ്. മൂത്തമ്മയായിരിക്കുന്ന റാഹീലിനെ, അല്ല ലിയാനെ ലിയാനെ മൂത്ത റാഹീൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയായിരുന്നു. അങ്ങനെ ലിയാനെ ഇടത് ഭാഗത്ത് ഇരുത്തി എന്നാണ് ഇവിടെ കവി പറയുന്നത്. വിറകുടൻ ചേർത്ത് മൂത്തമ്മ ഇടത്തിരുന്ന്, മൂത്തമ്മാനെ ഇടത് ഭാഗത്ത് ഇരുത്തി കസാരയിരുന്നു. അങ്ങനെ അണ്ട് കൻ ആനിന്ന് ചെണ്ടവേരാഗയും അടുത്ത് സിംഹാസന മുന്നിൽ കേണ് വ്യസനമിരാതി അതിനദിയാരിൽ സുജൂതായി വീണ്. അപ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം ചെറുപ്പത്തിൽ ഒരു സ്വപ്നം കണ്ടല്ലോ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും തന്റെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്യുന്ന കാഴ്ച സ്വപ്നം കണ്ടതായിരുന്നു. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അവരെല്ലാവരും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ കാൽക്കൽ വന്ന് സുജൂദ് ചെയ്യുകയാണ്. ഇനി സുജൂദ് ചെയ്തു പറഞ്ഞിട്ട് കുണ്ടാൻ വേണ്ടി ഉണ്ടാക്കേണ്ടത്, അങ്ങനത്തെ സുജൂദ് രണ്ട് സൈസ് ഉണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും പരിവാരങ്ങളും എല്ലാം, അതാ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സവിധത്ത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം എല്ലാവരും, ഈ മൂത്തമ്മയും അതുപോലെ തന്നെ പെങ്ങളും, അങ്ങനെ എല്ലാവരും കൊട്ടാരത്തിൽ വന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം സിംഹാസനത്തിൽ ഇരുന്ന് ഇടവും വലവുമൊക്കെ ഇരുന്ന ആളുകളൊക്കെ വന്ന് വളരെ രംഗം അതാ ബിണ്ടെന്നരശറിയൻ കണ്ടങ്കരുളാരെ വീരത പ്രാപിച്ചുത്ത പോലെ മഹിമയിൽ മേൽമാമനം മനാം പുലർന്ന് ഈ ഹാലേ, അതായത് മുമ്പ് കണ്ട സ്വപ്നം പുലർന്നു എന്നാണ് കവി പറയുന്നത്. എന്തായാലും മണ്ട് പിൻഭാവാനെ കൂട്ടിയ കോട്ടക്കുൾ അടവസൂറൂറാൽ നടന്ന് കാട്ടി അതിൽ പിറയരശർ കാജാന മുറിയിൽ കേറ്റി. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ സിംഹാസനത്തിൽ ഇരുന്ന് കാര്യങ്ങളൊക്കെ ഭംഗിയായി സ്വപ്നം കണ്ടത് ഫലിച്ചു, വളരെ ഉഷാറായിരിക്കുന്നു. അങ്ങനെ ഇനി വാപ്പയുടെ കൈ പിടിച്ച് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തന്റെ കൊട്ടാരത്തിന്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, നമ്മളൊരു പിന്നെ ഗസ്റ്റ് വന്നാൽ നമ്മളെ വീട് വീട്ടിലേക്ക് വന്നാൽ കാണിച്ചു കൊടുക്കൂലേ എന്ന പോലെ, ഇതാ അതാ അത് അടുക്കളയാണ്, ഇത് മറ്റേതാണ്, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി ബാവയുടെ കയ്യും പിടിച്ചതാ എല്ലാ ഭാഗവും ബാപ്പക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്തിൽ ഒരത്ഭുത സംഭവം എന്താണത് കവി വിവരിക്കുന്നു അടുത്ത എപ്പിസോഡിൽ.